അനന്തപുരിയിൽ അരങ്ങു തകർത്ത് കലാപുരം നടക്കുകയാണ്. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. കൽവിളക്കിൽ ദീപം തെളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. അതിജീവനത്തിന്റെ നേർസാക്ഷ്യമായാണ് കലോത്സവമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വേദികളിലെ പ്രതിഷേധങ്ങൾ ഒഴിവാക്കാൻ ഇന്റലിജൻസും വിജിലൻസും നിരീക്ഷണം ശക്തമാക്കുന്നു. തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ടീം റിപ്പോർട്ടർ സജ്ജമായുണ്ട്. റഹീസ് റഷീദാണ് ഇപ്പോൾ ചേരുന്നത് കലോത്സവ നഗരിയിൽ നിന്നും. റഹീസ്, ഇപ്പോൾ ഏത് വേദിയിലാണ് ഇപ്പോൾ റഹീസ് ഉള്ളത്? അവിടെ ഇപ്പോൾ ഏത് മത്സരം പുരോഗമിക്കുന്നു?
സ്മൃതി, ഒന്നാം വേദിയായ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലാണ് ഞാനുള്ളത്. മോഹിനിയാട്ട മത്സരം ഉദ്ഘാടന സെഷന് ശേഷം തുടങ്ങിയ മോഹിനിയാട്ട മത്സരം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഈ വേദിയിൽ സംഘനൃത്ത മത്സരവും ഉണ്ടാകും. മറ്റു വേദികളിൽ ഭരതനാട്യം, മാപ്പിളപ്പാട്ട്, ചാക്യാർകൂത്ത് പോലുള്ള മത്സരങ്ങളും ഇരുപത്തിയഞ്ച് വേദികളിലായി ഒരേ സമയം നടക്കുന്നുണ്ട്. ഒരു വേദിയിലും മത്സരം ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് ജനപ്രിയ ഇനങ്ങളായ സംഘനൃത്തവും ഒപ്പം ഒപ്പനയും പോലുള്ള ഐറ്റങ്ങൾ ഉണ്ടാവുക. ഇന്ന് രാവിലെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പതാക ഉയർത്തിയതോടുകൂടിയാണ് ഔദ്യോഗികമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരി തെളിഞ്ഞത്. ഏതാണ്ട് പത്തരയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തി. ഏതാണ്ട് എട്ട് വർഷത്തിന് ശേഷം തലസ്ഥാന നഗരിയിൽ വരുന്ന കലോത്സവത്തിന്റെ ഗംഭീരമായ ഒരു ഉദ്ഘാടന ചടങ്ങ് തന്നെയാണ് നടന്നത്. ഇത്തവണത്തെ കലോത്സവത്തിന് പല പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അഞ്ച് ഗോത്രകലകൾ, ആദിവാസികളുടെ തനത് ഗോത്രകലകൾ കൂടി ഇത്തവണ മത്സര ഇനമായി വന്നിരിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നിശാഗന്ധിയിലാണ്. ഈ അഞ്ച് കലകളിൽ ഒരു കലയുടെ ഉദ്ഘാടനമുള്ളത്. മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മളിത് തിരുവനന്തപുരത്തുകാർക്ക് വാശി കൂട്ടാൻ വേണ്ടി പറയുന്നതാണ്. ഒന്നാം വേദിയിൽ ആളൊഴിഞ്ഞ കസേരയിലാണ്, കസേരയ്ക്ക് മുമ്പിലാണ് കുട്ടികളുടെ കലാപ്രകടനം നടക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്തുകാർ കുറച്ചുകൂടി വാശിയോടുകൂടി വന്ന് ഈ കസേര നിറയ്ക്കണം എന്നൊരു കാര്യം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുണ്ട്. സ്മൃതി.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകുന്നത്. കലോത്സവത്തിലെ പ്രധാന വേദിയിൽ നിന്നുള്ള ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്നുള്ള വിശദാംശങ്ങളാണ് റഹീസ് റഷീദ് നൽകിയത്.